ഇന്നിപ്പോൾ ഇത് മാർക്കറ്റിൽ പോയിട്ട് നല്ല വലിയ ചെമ്മീനാണ് കിട്ടി കേട്ടോ. അപ്പോൾ എന്ത് കറി വെക്കണം എന്നുള്ളത്, എന്തൊക്കെയായിട്ടൊരു ചെമ്മീനിട്ട് എന്തെങ്കിലും മുളകാറ് വെക്കണം. ഞാൻ ചെമ്മീനെല്ലാം ഒന്ന് കിണ്ടിയെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ചെമ്മീനെല്ലാം നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കഴുകിയതാണ്, ഒന്നുകൂടി കഴുകണം. പിന്നെ ഇത് കപ്പങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീനും കപ്പങ്ങയും കൂടി ഒരു മുളകാറ് വയ്ക്കാം. ഏതാണ്ട് മീൻ കറിയുടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് വയ്ക്കാം. കപ്പങ്ങയൊക്കെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ചെമ്മീൻ കിള്ളി ക്ലീൻ ചെയ്തിട്ടുണ്ട്. കപ്പങ്ങ ചെത്തി, ചെമ്മീനും കപ്പങ്ങ കൂടെയാണ്. കപ്പങ്ങ അരിഞ്ഞ് കഴുകി ക്ലീൻ ചെയ്ത് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ വെക്കണമെന്ന് നോക്കണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളകാറാണ്. അപ്പോൾ മുളക് ഇത്തിരി കൂടുതലാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടിയും ചേർക്കണ്ട, കുറച്ചെങ്കിലും കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മല്ലിപ്പൊടി, ഉപ്പ്, കുടംപുളി കുതിർത്തി വെച്ചാണ് കുടംപുളി, രണ്ട് പച്ചമുളക്, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കട്ടെ. ഒന്നും കൂടി ഞാൻ തേങ്ങാപ്പാൽ അടിച്ചെടുക്കട്ടെ കേട്ടോ. ചാറ് കുറച്ച് വേണമല്ലോ. ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ, കപ്പങ്ങ ഇട്ട് കൊടുക്കാം. കപ്പങ്ങ ഇതുപോലെയുള്ള നീളത്തിൽ ഇടണം കേട്ടോ. ഈ നീളത്തിലാണ് കപ്പങ്ങ, തീരെ ഞാൻ ചെറുതാക്കാറില്ല. ചെമ്മീൻ കഴുകിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ് ചെമ്മീൻ. ഇത് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. പിന്നെ ഇത് അങ്ങനെ ആശം അങ്ങനെ തിളയ്ക്കട്ടെ. നമുക്കെടുത്ത് വറുക്കാട്ടോ. അതായത് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, വേപ്പില എല്ലാം കൂടി തിരുമ്മി കൂട്ടി വയ്ക്കട്ടെ. നമുക്കത് വറുത്ത് ചെയ്ത് കഴിക്കാം. ഇതൊരു അരമണിക്കൂർ കൂടി ഇരിക്കട്ടെ. കണ്ടിട്ടാ തിളച്ച് നന്നായിട്ട് തിളച്ച് അവിടെ നിന്ന് വറ്റി.
വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. അതെ, ചെമ്മീനും കപ്പങ്ങയും കറിയൊക്കെ റെഡി ആയിട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ മറിച്ചിടട്ടെ. ചെമ്മീൻ മറിച്ചിടാൻ ഭയങ്കര ഒരു പാടാണ്, എന്നാലും കുഴപ്പമില്ല.